ഡിസംബർ മാസത്തിൽ എറണാകുളം ശിവക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന മുരുക ഭക്ത സംഗമം സ്വാഗത സംഘം രൂപീകരിച്ചു.
This news brought to you by
ആണിഹാരി എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. മുരുക മന്ത്രമാണ് വരുന്ന കാലത്തിന്റെ രക്ഷാമന്ത്രം എന്ന് എസ് ജയകൃഷ്ണൻ. ത്രിമൂർത്തികളുടെയും നിറസാന്നിധ്യമാണ് മുരുക എന്ന മന്ത്രത്തിലുള്ളത്. വിദ്യയുടെയും ധനത്തിന്റെയും ശക്തിയുടെയും കൂടിച്ചേരലാണത്. ജീവിതത്തിലെ ഏതു പ്രതികൂല ഘട്ടത്തെയും അതിജീവിക്കാൻ കരുത്തുള്ള അപൂർവ മന്ത്രമാണ് മുരുക മന്ത്രം. ലോകമെമ്പാടും മുരുകൻ ആരാധന നിലനിന്നിരുന്നു എന്നും അത് ഇന്ന് വീണ്ടും ശക്തിപ്പെടുന്നു എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അന്താരാഷ്ട്ര മുരുക ഭക്ത സംഗമം കൊച്ചിയുടെ സ്വാഗത സംഘം രൂപീകരണ യോഗം എറണാകുളം ബി ടി എച്ചിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡിസംബർ മാസം ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച എറണാകുളം ശിവക്ഷേത്രത്തിൽ വെച്ച് നടക്കുന്ന മുരുക ഭക്ത സംഗമം വിജയിപ്പിക്കുന്നതിനു വേണ്ടി സ്വാഗത സംഘം രൂപീകരിച്ചു.
നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ട് പരിപാടി. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് അതിനിടയിൽ എറണാകുളം തിരുവനന്തപുരത്ത് വെച്ചിട്ട് അന്താരാഷ്ട്ര മുരുകഭക്ത സംഗമം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പരിപാടി നടത്താനുള്ള പ്ലാനിങ് വന്നിട്ടുണ്ട്, ജനുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട്. ഈ ഒരു അവസ്ഥയിൽ നമ്മളൊരു ആ, മുരുകഭക്ത സംഗമം എറണാകുളത്ത് ഇതുവരെ അങ്ങനെ ഒരു എറണാകുളത്തെന്നല്ല, കേരളത്തിലെ ഒരു സ്ഥലത്തും അങ്ങനെയൊന്നും കാര്യമായിട്ട് നടന്നിട്ടില്ല. അപ്പൊ നമുക്കതിനെക്കുറിച്ച് നടത്തണം, അങ്ങനെ ഒരു പരിപാടിയെക്കുറിച്ച് പ്ലാൻ ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. ആ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നത്. എല്ലാവരും അവരവരുടെ നിലയിൽ വളരെയധികം പ്രാധാന്യമുള്ള വ്യക്തികളാണ് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. എല്ലാവരും, ഒരാളുടെ കാര്യമല്ല പറയുന്നത്. ഒന്നല്ലെങ്കിൽ ഒന്ന് അവരവരുടെ മേഖലകളിൽ പ്രശസ്തരായിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ആ നിലയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ പക്ഷെ നല്ലൊരു യോഗ നടപടിയാകുമ്പോൾ കുറച്ച് പേരൊക്കെ അവിടെ ഇരിക്കണമല്ലോ. അപ്പം അതുകൊണ്ട് നമുക്ക് ആ, ഓരോ റെപ്രസെൻറ്റേറ്റീവ്സ് ആയിട്ട് നമുക്ക് കുറച്ച് പേർ കൂടി ഇരിക്കണം. അപ്പം അതിനുവേണ്ടി അവരെ ക്ഷണിക്കണം. അതിന്റെ അർത്ഥം ആ, ഒരു ആ ഒരു പ്രാ-
വൈശാഖം ശ്രീമുരുക ഭക്തജന സംഘം സംയോജകനും അന്താരാഷ്ട്ര മുരുക ഭക്ത സംഗമം സ്റ്റേറ്റ് കോർഡിനേറ്ററുമായ എസ് ജയകൃഷ്ണൻ യോഗം ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ഭാരത് ടൂറിസ്റ്റ് ഹോമിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബ്രഹ്മശ്രീ അരുൺ സുബ്രഹ്മണ്യം, സൂര്യഗായത്രി മഠം ആലപ്പുഴ, ജ്യോത്സ്യൻ വിജയാനന്ദ പെരുമ്പാവൂർ, അഖില കേരള ജ്യോതിശാസ്ത്ര മണ്ഡലം എറണാകുളം ജില്ലാ സെക്രട്ടറി കെ ബി ശ്രീകുമാർ, ആലുവ കോതാട് ദേവസേന നായക് ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ട്രസ്റ്റി ഷൈൻ മടത്തിപ്പറമ്പിൽ, എറണാകുളം കുമാരേശ്വര ക്ഷേത്രം സെക്രട്ടറി അനുരാജ്, ജോയിന്റ് സെക്രട്ടറി അജയൻ, വിജയൻ പ്രസന്ന, ബാബു കലവൂർ, C A Karunan Kedamangalam, Kunnumpuram Vinayan Gurukkal, Aji കൽപ്പടയിൽ, നീലാംബരൻ ശാന്തി, മധു രാജേഷ്, രാജേഷ് പെരുമ്പാവൂർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഡിസംബർ ഇരുപത്തെട്ടാം തീയതി നടക്കുന്ന മുരുക ഭക്ത സംഗമം അതിഗംഭീരമാക്കി തീർക്കുന്നതിന് വിപുലമായ ഒരു സ്വാഗത സംഘം രൂപീകരിച്ചു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, എറണാകുളം.